അരീക്കോടിന്റെ പ്രത്യേക രുചിക്കൂട്ടുമായി അരനൂറ്റാണ്ട് സ്നേഹത്തോടെ വിരുന്നൂട്ടിയ ജോളി ഹോട്ടൽ, അരീക്കോട്.
കുണ്ടുവഴി വാർഡിൽ വിവിധ ഫണ്ട് ഉപയോഗിച്ച് പൂർത്തീകരിച്ച പ്രവർത്തികളുടെ ഉദ്ഘാടനം പി കെ ബഷീർ എംഎൽഎ നിർവഹിച്ചു. 1 കോടി രൂപയുടെ വികസനമാണ് ഇവിടെ ഉദ്ഘാടനത്തിനൊരുങ്ങിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ സി അധ്യക്ഷത വഹിച്ചു.
എംഎൽഎ ആസ്തി വികസന ഫണ്ടിൽ നിന്നാണ് ഇന്ന് ഊർങ്ങാട്ടിരി ഗ്രാമപഞ്ചായത്തിൽ 80 ലക്ഷം രൂപയുടെ പ്രവൃത്തികളുടെ പൂർത്തീകരിച്ചതിൻ്റെ ഉദ്ഘാടന കർമ്മങ്ങളാണ് ഇന്ന് വിവിധ വാർഡുകളിലായിട്ട് നടത്തപ്പെടുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ പ്രദേശത്തും ഇതിൻ്റെ ഉദ്ഘാടന പ്രവർത്തനങ്ങൾ നടക്കുന്നത്. അതുപോലെ തന്നെ എംഎൽഎയുടെ ആസ്തി ഫണ്ടിൽ നിന്ന് ഇപ്പോൾ ഈ ഒരു കൊല്ലം കൊണ്ട് 3 കോടി 2 ലക്ഷം രൂപയുടെ വികസന പ്രവർത്തനങ്ങൾക്കാണ് ഫണ്ട് അനുവദിച്ചിട്ടുള്ളത്. അതിലിപ്പോൾ 1.5 കോടി രൂപയുടെ പ്രവൃത്തികൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ടെൻഡർ കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. പിന്നെ സർക്കാർ ഗ്രാമീണ റോഡ് പ്രഖ്യാപിച്ചു. അത് എംഎൽഎ പ്രപ്പോസ് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ എംഎൽഎ പ്രപ്പോസ് ചെയ്തിട്ടാണ് സർക്കാർ 6 കോടി രൂപ ഏറനാട് മണ്ഡലത്തിലേക്ക് എംഎൽഎ നിർദ്ദേശിച്ച റോഡുകളാണ് ഗ്രാമീണ റോഡുകളായിട്ട് വന്നിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഊർങ്ങാട്ടിരി ഗ്രാമപഞ്ചായത്തിലെ ഈ പ്രദേശത്തും ഗ്രാമീണ റോഡുകളുടെ ഫണ്ട് അനുവദിച്ചത്. അത് ആവശ്യപ്പെട്ട പ്രകാരമുള്ള ഫണ്ടുകളൊക്കെ എല്ലാവർക്കും അനുവദിച്ചു. നമ്മളെ സംബന്ധിച്ചിടത്തോളം അടിസ്ഥാന സൗകര്യങ്ങൾ ലഭ്യമാക്കുക എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ചുള്ള ലക്ഷ്യങ്ങൾ.
ഊർങ്ങാട്ടിരി ഗ്രാമപഞ്ചായത്തിൽ മൈത്ര വാർഡിൽ ഞങ്ങളുടെ ഒരു സ്വപ്ന പദ്ധതിയായിരുന്നു ഈ റോഡ്. നമ്മുടെ ഇവിടെ ഞങ്ങൾ വോട്ട് ചോദിച്ച് വന്നപ്പോൾ നമുക്കൊരു റോഡില്ല എന്നുള്ള നമ്മുടെ ഈ ഭാഗത്തുള്ള ആൾക്കാരുടെ, അത് ഞങ്ങൾ എംഎൽഎ ഫണ്ട് ഉപയോഗിച്ച് 15 ലക്ഷം രൂപ ഉപയോഗിച്ച് ഇപ്പോൾ നമ്മൾ ആ പ്രവൃത്തി ഉദ്ഘാടനം കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ നിവാസികൾക്ക് ഇനിയും ഇവിടെ കുറച്ചുകൂടി നമ്മുടെ പിന്നെ ഇവിടെ ട്രെയിൻ ഇത് വിട്ട് കൊടുക്കാനുണ്ട്. അത് നമുക്ക് ചെയ്യാം. ബാക്കി എല്ലാ പ്രവർത്തനങ്ങൾക്കും എന്നോടൊപ്പം നിന്ന എൻ്റെ വാർഡിലെ എല്ലാ അംഗങ്ങൾക്കും പ്രത്യേക അഭിനന്ദനങ്ങൾ അർപ്പിക്കുകയാണ്. ഇനിയും അവർക്ക് പ്രവർത്തനങ്ങൾ ചെയ്യാനുണ്ട്. റോഡുകൾ ഫണ്ട് വെച്ചിട്ടുണ്ട്. ആ ഫണ്ടുകളൊക്കെ മഴ പോയാൽ നമുക്ക് തുടങ്ങാം. ഇനിയും നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം എന്നോടൊപ്പം ഉണ്ടാവണമെന്ന്.
1 കോടി രൂപയുടെ വികസന വിപ്ലവമാണ്. പണി കഴിഞ്ഞ് പൂർത്തീകരിച്ച ഉദ്ഘാടനങ്ങളാണ് ഇന്നിവിടെ നടക്കുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട P K Basheer MLA, panchayat president Jisha Vasu, vice president പിന്നെ സിജോ ആൻ്റണി, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, പിന്നെ ബ്ലോക്ക് മെമ്പർ ജമീല അയ്യൂബ്, അങ്ങനെ എല്ലാ മെമ്പർമാരും കൂടിയായിട്ട് ഒരു ഉത്സവമായിട്ടാണ് ഇന്നിവിടെ പിന്നെ നടക്കുന്നത്. ഇതിൽ പങ്കെടുത്ത എല്ലാവരോടും കൃതജ്ഞതയും മറ്റും അറിയിക്കുന്നു. അതുപോലെ തന്നെ ഈ പഞ്ചായത്തിൻ്റെയും ബ്ലോക്കിൻ്റെയും ഒക്കെ ഇനി നമ്മൾ ടെൻഡർ നടപടികളും പിന്നെ മറ്റുള്ള പരിപാടികളും 1 കോടി രൂപയോളം ഫണ്ടുകൾ വന്നത് നമുക്ക് പൂർത്തീകരിക്കാനുണ്ട്. അത് എത്രയും പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ഈ ഭരണസമിതിയിൽ നിന്ന് ഉണ്ടാകുമെന്നുള്ള ഇതിൽ ഞാൻ പറഞ്ഞു നിർത്തുന്നു. ജയ് ഹിന്ദ്.
വെടിയോട് കുണ്ടുവഴി കുളം കാവുങ്ങൽ റോഡ് 30 ലക്ഷം, കുണ്ടുവഴി നെല്ലിക്കുന്ന് റോഡ് 2 ലക്ഷം, ഉണ്ണിമുറ വന്നിലപ്പറമ്പ് കുണ്ടുവഴി ആലിഞ്ചുവട് റോഡ് നവീകരണം 5 ലക്ഷം, വന്നിലപ്പറമ്പ് കുണ്ടുവഴി റോഡ് ഡ്രൈനേജ് 2 ലക്ഷം, കുണ്ടുവഴി ചുണ്ടത്ത് റോഡ് പാർശ്വ സംരക്ഷണം 3 ലക്ഷം, വന്നിലപ്പറമ്പ് നഗർ ഭവന സുരക്ഷ 2.5 ലക്ഷം, വന്നിലപ്പറമ്പ് ഭീമൻകുഴി റോഡ് 25 ലക്ഷം, ആലിഞ്ചുവട് കുണ്ടുവഴി റോഡ് ഡ്രൈനേജ് 5 ലക്ഷം, ആലിഞ്ചുവട് മുഹമ്മദ് അലി ഹാജി റോഡ് 1 ലക്ഷം എന്നിങ്ങനെയാണ് പദ്ധതികൾക്കായി ചിലവഴിച്ചത്. 25 ലക്ഷം രൂപ ചിലവഴിച്ച് പൂർത്തീകരിച്ച ചേലക്കോട് അംഗൻവാടിയുടെ ഉദ്ഘാടനം ഈ മാസം 26-ന് നടക്കും. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷിജോ ആന്റണി, സ്ഥിരം സമിതി അധ്യക്ഷരായ K Haleema, K K Hasanath, K T Muhammad Kutty, block member Jameela Ayyub, മെമ്പർമാരായ അനുരൂപ്, സത്യൻ രായൻകുട്ടി, സൈനബ കെ, ജമീല, ആസൂത്രണ സമിതി അംഗങ്ങളായ അനൂപ് മൈത്ര, P K Abdurahman, C T Rasheed, N K Yusuf, C T Abdurahman, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ K Bichutty, K Muhammad Abubakar, T Mujeeb Rahman, K K Sujesh, K P Ranganathan, U Haneefa തുടങ്ങിയവർ സംബന്ധിച്ചു. News 10 Areekode.
Gas stove വിൽപ്പന രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പ്രവർത്തന പരിചയവുമായി അൽമോയ ഗ്യാസ് ഏജൻസീസ്. എക്സ്ചേഞ്ച്, റിപ്പയറിംഗ് എല്ലാത്തിനും അൽമോയ ഗ്യാസ് ഏജൻസീസ്, മുക്കം റോഡ്, അരീക്കോട്.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.